എല്ലാവരും ദീപാവലിയൊക്കെ ആഘോഷിച്ചോ? പണ്ട് അങ്ങനെ ഒരു ആഘോഷമൊന്നും ഞങ്ങളുടെ അവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. പെരുമ്പാവൂരൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാനൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞ പിന്നെ വനിത എൻ്റെ വഴികാട്ടിയായിട്ട് വന്നപ്പോൾ ഞാനതിൽ ദീപാവലിക്ക് ഇങ്ങനെ ദീപം തെളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ഞാനങ്ങനെ തുടങ്ങിയതാണ്. ദീപങ്ങളൊക്കെ തെളിയിച്ച് നല്ല രസമായിരുന്നു. അപ്പം അന്ന് കുറേ വെളിച്ചെണ്ണ അവിടെ വീട്ടിലുണ്ടായിരുന്നതേ കാറിപ്പോയായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അത് ഒന്നും ഉപയോഗിക്കാനും പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്രാവശ്യം നമുക്ക് ദീപാവലിയാക്കി കളയാം. അങ്ങനെ തുടങ്ങിയതാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അന്നാണ് ആദ്യമായിട്ട് വീട്ടിൽ പെരുമ്പാവൂരിൽ ഞങ്ങൾ വിളക്ക് വയ്ക്കുന്നത്, നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിൽ കാണും, ഉണ്ടെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കഥകൾ പിന്നെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ദീപാവലി എന്ന് പറഞ്ഞത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആസാമിൽ പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്ന മേഖല ചാദർ കൊടുത്തതാണ് എൻ്റെ ഇപ്രാവശ്യത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ പിന്നെ ഫുൾ ടൈം ദീപാവലിയാണ്. ഞാനിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരും സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നാണ് അവർ പേര് കൊടുത്തിരിക്കുന്നത്, അബുദാബിയിൽ റീം ഐലൻഡ്. ഞങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോൾ ഇങ്ങനെ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നാണോ ഇതിൻ്റെ പേര്, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും നല്ല പ്രകാശപൂരിതമാണ് ഇത് ചുറ്റുപാട്. അത് സോളാറിലാണ് അതൊക്കെ പ്രവർത്തിക്കുന്നത്. കാരണം നേരം വെളുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ സൺ വന്നു കഴിയുമ്പോൾ അത് പോകുന്ന കാണാൻ തനിയെ ഓഫാകുന്ന കാണാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ദീപാവലി വിശേഷങ്ങൾ. നിങ്ങളുടേത് നന്നായിട്ട് പോയിന്ന് കരുതുന്നു. അപ്പം ഞാനിങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടില്ലേ. അപ്പോൾ അരവിന്ദിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ മര്യാദയ്ക്ക് ഉടുക്കാൻ എനിക്കറിയില്ല. കാരണം എനിക്ക് മേഖല ചാദർ ഉടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടി ആകെ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ളൂ, ഇതിടാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരത്തി അതിൽ പറഞ്ഞിരിക്കുകയാണ്, ആ കുട്ടിയോ എന്നെ എനിക്കറിയില്ല, ഇത്രയും പ്രായമായിട്ട് ഉടുക്കാൻ അറിയില്ല എന്ന് പറയുന്നത് മോശം എന്ന്. എന്തിനാണ് ഇങ്ങനത്തെ കമൻസ് ഇടുന്നത്? എനിക്കോ നിങ്ങൾക്കോ അതുകൊണ്ട് വല്ല ഉപകാരമുണ്ടോ? എനിക്കറിയില്ല. ഇപ്പം എല്ലാ സ്ഥലത്തെയും എനിക്ക് മടിസാറ് ഉടുക്കാൻ അറിയില്ല. ഭട്ടന്മാർ ഉടുക്കുന്ന മടിസാറെന്ന് പറയുന്ന സാധനമില്ലേ, എനിക്ക് ഉടുക്കാൻ അറിഞ്ഞൂടാ. ഇതെന്തൊരു പാട്, ഇത് ഇത്രയും പ്രായമായി ഇതൊക്കെ അറിഞ്ഞിരിക്കണമെന്നുണ്ടോ? ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാ അത് ഉടുത്തിട്ട് എന്നിട്ട് ശരിയായുമില്ല. നമ്മളുടെ സെറ്റ് മുണ്ട് പോലെയല്ല, അതൊരു പാവാട പോലെയാണത്. അതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചുരുങ്ങി ഇങ്ങനെ വെക്കണം. അപ്പം അത് ഉടുത്തത് തൊട്ട് ശരിയാകുമില്ല. വേറെ ഒരുത്തി പറയണ്ടായിരുന്നു കൊള്ളില്ല, കൊള്ളൂലാന്ന് ഉടുത്തത്. കൊള്ളൂലെന്നല്ല പറയണ്ടേ, ശരിയായില്ല എന്നാണ്. മലയാളം ടീച്ചറാകുന്ന ഞാൻ പറഞ്ഞു തരട്ടെ, എന്താണെന്നറിയോ, കൊള്ളൂല എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവായി, ശരിയായില്ല കേട്ടോ എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല അല്ലേ, അത് ശരിയായില്ല എന്ന് പറയാം എന്ന് വിചാരിക്കുന്നു. ശരി, ഈ കറക്ഷനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയാൻ വന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പം അതൊക്കെ പോട്ടെ, കണ്ടു എന്ന് പറയുകയാണ്. എന്താണെന്നറിയോ, ചില കാര്യങ്ങൾ നമ്മളില്ലേ, എനിക്കോ നിങ്ങൾക്കോ 10 പൈസയ്ക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ ഇൻ്റർനെറ്റിൻ്റെ പൈസ കളയരുത്. ചിലരൊക്കെ ചിലപ്പോൾ ഡാറ്റ കാർഡിലായിരിക്കും. എന്തിനാ നിങ്ങൾ ആ പൈസ കളയുന്നത്? അതിന് അത്ര നേരം ഇരുന്ന് ടൈപ്പ് ചെയ്തിട്ട് ഒരു കുത്ത് പോകുന്ന വഴിക്ക് ഒരു കുത്ത് അല്ലേ? അതുകൊണ്ട് എന്ത് പ്രയോജനം? എനിക്കും പ്രയോജനമില്ല, നിങ്ങൾക്കും പ്രയോജനമില്ല. ഇപ്പം എനിക്കൊരു കണ്ടൻറ്റ് ആയിട്ടൊന്ന് പറയാൻ പറ്റിയെന്ന് മാത്രം. അപ്പം അത് വിട്ടേര് കേട്ടോ. നമ്മൾ ആരുടെയും നെഗറ്റിവിറ്റി ഒക്കെ പറഞ്ഞ് നമ്മുടെ സമയം കളയരുതെന്നാണ്. പക്ഷെ എന്തിനാ ഞാനത് പറയണേന്നറിയോ? അപ്പോൾ നമ്മൾ നിങ്ങളിൽ ഓരോരുത്തരും എന്നെ കാണുന്നവർ വേറൊരിടത്ത് പോയിട്ട് എന്തിനാ നമ്മൾ എന്തെങ്കിലും ചെയ്യട്ടെ, നമുക്ക് ഇഷ്ടമായില്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവാ എന്നുള്ളൊരു വീക്ഷണത്തിലേക്ക് വരും. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അവരെന്തെങ്കിലും കാണിക്കട്ടെ, അവർക്ക് വേറെ പണിയൊന്നുമില്ല, അങ്ങനെ വിചാരിച്ചങ്ങ് പോയിക്കോ. നമ്മൾ എന്തെല്ലാം കാണുന്നുണ്ടല്ലേ. ഞാൻ അങ്ങനത്തെ വീഡിയോസിൻ്റെ അടിയിൽ പോയിട്ട് കമൻസ് വായിച്ച് ചിരിക്കുകയാണ് ചെയ്യുക. എനിക്ക് എന്നെപ്പോലെ ഒരാൾ ഉണ്ട്. എന്നെപ്പോലെ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൊഫഷനുള്ള ഒരാൾ, ഞാൻ പറയാറില്ല, പേര് ഞാൻ പറയാറില്ലെന്ന് മാത്രമേ. ഇവിടെ അവരെന്തുകൊണ്ടോ അവർ എപ്പോഴും അവർ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ അവർ ശ്രദ്ധിക്കാത്തതാണോ, അല്ലെങ്കിൽ അവർക്ക് അത്രയും പ്രായമായതുകൊണ്ട് അവർ ബോധേഡല്ല എന്നാണോ എന്തറിയില്ല. അവരുടെ ബാക്കിൽ നിന്ന് എപ്പോഴും എടുത്തിട്ട് ഇതിലേക്ക് ഇടും. ഫേസ്ബുക്കിലാണ് കേട്ടോ അധികം കാണാറ്, യൂട്യൂബിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഷോർട്സൊക്കെ ഉണ്ട് തോന്നുന്നു. പക്ഷെ അത് ഒരു വല്ലാണ്ട് തോന്നും അല്ലേ, അവരറിയണുണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ അവരത് ബോധേഡല്ലായിരിക്കും. പക്ഷെ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് കണ്ടു കഴിഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് കറക്റ്റാണ്. അതായത് മലയാളിക്ക് ഭയങ്കര കുശുമ്പുമാണ്, ഭയങ്കര ദാരിദ്ര്യമാണ്, സെക്സ് ദാരിദ്ര്യമാണ്, ലൈംഗിക ദാരിദ്ര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, എല്ലാവർക്കും അതൊരു ഭയങ്കര കുശുമ്പുണ്ടല്ലേ. അതെന്താണ് അങ്ങനെ? നമുക്ക് തന്നെത്താൻ അങ്ങോട്ട് എല്ലാവർക്കും വരണ ആ ഒരു വികാരത്തിന് നമുക്കങ്ങോട്ട് കേർബ് ചെയ്ത് മാറ്റിയാൽ എന്തായിരിക്കും? നമുക്കെങ്ങനെ കേർബ് ചെയ്യാൻ പറ്റുക? നമ്മളെങ്ങനെയാണ് കുശുമ്പരല്ലാതെ ആകാൻ പറ്റുക? എങ്ങനെയായിരിക്കണം അത്? നമ്മൾ സ്പിരിച്വലി ഇവോൾവ് ആയിക്കഴിഞ്ഞാൽ നമ്മളിതൊന്നും ബോധേഡ് ആയിരിക്കില്ല. നമ്മുടെ തന്നെ രീതികളിൽ നമ്മളങ്ങ് പോവും കേട്ടോ. നമുക്ക് തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളങ്ങ് പോവും. അതായിരിക്കില്ലേ നല്ലത്? നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് നമ്മളങ്ങ് പോയിക്കൊണ്ടിരിക്കുക. കാരണം അതേപോലെ തന്നെ വേറെ ആളുകളുടെ അടുത്ത് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോഴോ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവരെ കോംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും, ഓ നിങ്ങളിങ്ങനെയൊക്കെ മാറിയല്ലോ, നിങ്ങൾ ഇത്രയൊക്കെ സാധനങ്ങൾ വീട്ടിലുണ്ടാക്കുവോ, ഭക്ഷണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുവോ, അയ്യോ വളരെ മാറ്റമുണ്ടല്ലോ നിങ്ങൾക്ക്. ഷേ, ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കില്ലേ? നമ്മളിപ്പോഴല്ലേ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതുകൊണ്ടല്ലേ ഇപ്പം അതിനകത്തൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത്, ആ ഞാനൊരു മിടുക്കിയാണെന്ന് ലോകം അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ തിരിച്ചു കിട്ടുന്നത് ഇങ്ങനെയൊക്കെയാ, ഓ ഇത്രയൊക്കെ ഉണ്ടാക്കുവോ, മിടുക്കിയായല്ലോ അല്ലേ. പിന്നെ ഈ 10-25 വർഷം 53 വയസ്സായ ഞാനിനി എപ്പോഴാ ഇനി അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യണ്ടേ? ഇതിനകത്ത് എന്താ മിടുക്കുള്ളത്? അവനവൻ്റെ സമയം അനുസരിച്ച് അവരവരുടെ താല്പര്യം അനുസരിച്ച് എല്ലാവരും ഓരോന്ന് ചെയ്യുന്നു, അല്ലെങ്കിൽ സർക്കംസ്റ്റൻസസ് അനുസരിച്ച്. ചില സമയത്ത് എനിക്ക് തോന്നും, ഷോ എനിക്കിതൊന്നും ചെയ്യാൻ മടിയാട്ടോ, അങ്ങനെ ഞാൻ വിചാരിക്കുകയാണെങ്കിലോ ആ സമയത്ത് എനിക്ക് മടിയായിരിക്കും, ഞാൻ വേറെ ഓർഡർ ചെയ്ത് കഴിച്ചെന്നിരിക്കും അല്ലേ. ഇതിനൊക്കെ പോയി നമ്മൾ ഒരുപാട് സമയങ്ങൾ മറ്റുള്ളവരെ നമ്മൾ എന്താ പറയുക, പോകുന്ന വഴിക്കൊരു കുത്തു കുത്തുന്ന സ്വഭാവം, അതിനെന്താണ് പറയുക, ഈ മൊന വെച്ചുള്ള സംസാരം, അത് ആർക്കും ഗുണം ചെയ്യില്ല. അതിവിടെ കിടക്കും. എത്ര നമ്മൾ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞാലും ഇവിടെ കിടക്കും. അപ്പോൾ അതിന് എന്താണെന്നോ ഞാൻ പറയാൻ വന്നത്, ഒരു ബുക്കുണ്ട്, വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിച്ചോളൂ. Let them എന്നാണ് പറയുന്നത്. Let them എന്നാണ് ആ ബുക്കിൻ്റെ പേര്. അത് ഇംഗ്ലീഷിലാണ് ഇപ്പം ഞാൻ കണ്ടുള്ളൂ. അതിൻ്റെ മലയാളം പരിഭാഷ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ DC-യിലൊക്കെ. Let them എന്ന് പറഞ്ഞ ആ തിയറി പറയുന്നത് മെൽ റോബിൻസ്. ഞാൻ എപ്പോഴും അവരെ കോട്ട് ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരും ഇതുപോലെ അവർ അമേരിക്കയിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത് ചെയ്തത് മാത്രം. പക്ഷെ അവർ വളരെ സക്സസ്ഫുള്ളാണ്. അവർക്കൊരു വലിയ ടീമും ക്രൂവും ഒക്കെയുണ്ട്. Like she was an attorney. അത് കഴിഞ്ഞിട്ട് ഈ ജോലി പോവുക, ബിസിനസ് തകരുക, അങ്ങനെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ അതിൽ നിന്നും പഠിച്ച പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ട് അവർ മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് വരികയാണ്. ഒരു ഒന്നൊന്നര മോട്ടിവേഷനാണ് കേട്ടോ അവരുടെ ടോക്ക് ഷോസൊക്കെ. ഞാൻ അതിൽ നിന്നൊക്കെ ചിലതൊക്കെ ഇതിൽ പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത് അവരുടെ ബുക്ക് let them എന്ന് പറഞ്ഞ ബുക്കാണേ. അതിനകത്തുള്ള തിയറിയാണ് ഞാൻ പറയുന്നത്. What is the theory she is trying to say? ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം, അതായത് ഓ ഈ കുട്ടിക്ക് ഓ എന്തൊരു മോശ, ഇവർക്ക് സാരി എടുക്കാൻ അറിയാൻ പാടില്ലെന്നൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ വിചാരിക്കേണ്ടത് എന്താണ്? അങ്ങനെ അത് പറഞ്ഞെങ്കിൽ പറഞ്ഞോട്ടെ, let them. ഇപ്പം എനിക്ക് അറിയില്ലെങ്കിൽ എന്താ, അറിഞ്ഞാലെന്താ, മനസ്സിലായോ? Let them. ഇപ്പോൾ വേറെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങളെ ആർക്കും ഇഷ്ടമല്ലല്ലോ. എന്നോട് ഒരാൾ പറഞ്ഞതാണ്, അയ്യോ നിങ്ങളെ ആർക്കും ഇഷ്ടമല്ല ഞങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോഴേക്കും എല്ലാവരും പറയും ഓ അവളാന്ന് പറയും. ഞാൻ അവരുടെ വീട്ടിലൊരു കലഹം ഉണ്ടാക്കാൻ പോയിട്ടില്ല, ഞാൻ അവരുടെ വീട്ടിൽ ഒരു വിധത്തിലുള്ള കാര്യങ്ങൾക്ക് ഞാൻ പോയിട്ടില്ല, പക്ഷെ അവർക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ let them, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടുത്താൻ പറ്റുമോ? അയ്യോ എന്നെ ഒന്നും ഇഷ്ടപ്പെടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറയാൻ പറ്റില്ല ആർക്കും. ഇപ്പം ഈ കേൾക്കുന്നവർക്ക് അത് റെസനേറ്റ് ചെയ്യുന്നുണ്ടാവും, അവർ വിചാരിക്കുന്നുണ്ടാവും ശരിയാണല്ലോ നമ്മളോട് ഇങ്ങനെ. ഞാൻ ഇതിനു മുമ്പ് അത് പറഞ്ഞാണേ, പക്ഷേ ഈ ബുക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവരത് പറയുന്നുണ്ടായിരുന്നു, ഈ let them theory നിങ്ങൾ നിങ്ങളുടെ 40കളിലെ ശീലിക്കുകയാണെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബോൾഡ്നെസ് വരും. എനിക്ക് ഒരു 40കളൊക്കെ കഴിയാറായപ്പോഴാണ് എനിക്ക് ആ let them തിയറിയുടെ, ഞാൻ ആ ബുക്കൊന്നും വായിച്ചിട്ടല്ല കേട്ടോ, ബുക്ക് ഇപ്പോഴാണ് ഇറങ്ങിയത്. എനിക്ക് ആ ഒരു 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 ധൈര്യം 40കൾ കഴിയുമ്പോൾ വരുന്ന ഒരു ധൈര്യം വന്നത്. മറ്റത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അയ്യോ ഈ കുട്ടി നല്ല കുട്ടിയല്ല എന്ന് പറയിപ്പിക്കരുത്, അയ്യോ നല്ല പേര് വരുത്തണം. പണ്ട് അച്ഛനും അമ്മയൊക്കെ അങ്ങനെ പറയാം, നല്ല പേര് വരുത്തണം എന്ന് പറയും. നല്ല പേരെന്ന് പറയുമ്പോൾ നല്ല പേര് എങ്ങനെ വരുത്തണം എന്നാണ് എനിക്ക് അറിഞ്ഞൂടാ, നല്ല പേര് എങ്ങനെയാണ് വരുത്തണ്ടേന്നുള്ളത്. ഞാൻ ആരോടും നല്ല പേരിന് വേണ്ടി ശ്രമിക്കുമെന്ന് പറയാറുമില്ല. Let us not hurt others എന്ന് മാത്രമാണ് എൻ്റെ ഒരു മോട്ടോ കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ ഈ യൂട്യൂബ് ചാനലുകളിലാണെങ്കിലും ചില ആളുകളൊക്കെ വന്നിരുന്ന് കുത്തിയിരുന്ന് കമൻറ്റ് ഇടുന്ന കണ്ടിട്ടില്ലേ, ഒരാളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുള്ളൂ. അങ്ങനെ ചെയ്യാനേ പോകണ്ട. നിങ്ങൾ അവരുടെ വന്ന ലൈനും ടൈം ലൈനും അവർ ജനിച്ച സാഹചര്യവും ഒക്കെ കൊണ്ടായിരിക്കും അവർ ആ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. അപ്പം നമ്മൾ എന്തിനാ പോയിട്ട് ഇങ്ങനെ നോണ്ടുന്നത്? ഒരു ഉദാഹരണം പറയാം. ഉദാഹരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മായിയമ്മമാരെ നമ്മൾ സാഗൂതം ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരുപാട് മരുമക്കളെ കുറ്റം പറയുകയും അവർ ചെയ്യുന്നതെല്ലാം എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നല്ല കഴിവുള്ള സ്ത്രീകളായിരിക്കും അവർ. ഈ മദർ ഇൻ ലോ എന്ന് പറയുന്നത് നല്ല കഴിവെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു ചാതുര്യം ഉണ്ടാവും. വീട് നോക്കാനും പിന്നെ ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യം നോക്കാനും ഒക്കെ നല്ല ചാതുര്യം ഉണ്ടാവും. വളരെ സ്മാർട്ട്, എഫിഷ്യൻ്റ് ആയിരിക്കും അക്കാര്യത്തിലൊക്കെ. പക്ഷേ അവരാ പ്രായമായി വരുന്തോറും അവർക്കത് വേറൊരാൾ വന്നപ്പോൾ മരുമകളാണല്ലോ വരിക, മരുമകൾ വന്ന് അതേ എഫിഷ്യൻസിയോടുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അവർക്ക് ദേഷ്യം വരുന്നത്. ചില ആളുകൾ അത് ഓക്കെ എന്ന് പറയുന്നവരുണ്ട്, പക്ഷേ അതായത് ഈ let them എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ചിലർ let them എന്ന് പറയില്ല. അപ്പോൾ ഈ മരുമകൾ എന്ത് ചെയ്യണം? മരുമകൾ തിരിച്ച് ഈ let them theory അങ്ങോട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ആർക്കാണ് കൂടുതൽ ജ്ഞാനമുള്ളത് അവർ ഈ let them theory use ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം പല സ്ഥലങ്ങളിലും ഇത് കണ്ടിട്ടുണ്ട്. വളരെ സ്മാർട്ടായിട്ടുള്ള ഇൻലോസിൻ്റെ വീട്ടിൽ ഈ മരുമകളും സ്മാർട്ടായിട്ടുള്ളതാണ് ചെല്ലുന്നതെങ്കിൽ പ്രശ്നത്തിൻ്റെ പൊടി പൂരമായിരിക്കും. അത് എപ്പോഴും അങ്ങനെയാണ് കണ്ടേക്കുന്നത്. മിക്കവാറും വീടുകളിൽ ഇത് കാണുന്നുണ്ട്. അതേപോലെ മക്കൾ, ആൺമക്കൾ ചിലപ്പോൾ പറഞ്ഞ അനുസരിക്കാതെ ആൺമക്കളായിരിക്കും കേട്ടോ. അവർ അമ്മയൊക്കെ മോനെ ഇവിടെ വാടാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോണ പാർട്ടിയെ വെറുതെ അമ്മ വിളിച്ചില്ല, ആ ഞാൻ വരില്ല എന്ന് പറയുന്ന ചില താന്തോന്നി ചെക്കന്മാരൊക്കെ ഉണ്ട്. അവരെ കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അമ്മ പറയണതേ ഉള്ളൂ. ഭാര്യയുടെ അടുത്ത് ദേ എൻ്റെ അമ്മേനെ വിഷമിപ്പിക്കാൻ പാടില്ല കേട്ടോ, എൻ്റെ അമ്മ ഇങ്ങനെ. ഇതിൻ്റെയൊക്കെ മനഃശാസ്ത്രം നിങ്ങൾക്ക് എന്താണെന്ന് തോന്നിയിട്ടുണ്ടോ? അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം കുനിഞ്ഞൊരു സ്പൂൺ എടുത്ത് കൊടുത്തിട്ടുണ്ടാവില്ല ആ അമ്മയ്ക്ക്. ആ വേറൊരാളെ കൊണ്ടുവന്നിട്ട് അവരുടെ പൊസിഷൻ അതായതുകൊണ്ട്, ഭാര്യ എന്നുള്ള ലേബലായതുകൊണ്ട് ഭരിക്കുക എന്നുള്ള ഒരു മോഡിലോട്ട് വരും ഈ ചെറുക്കന്മാർ, ഈ പയ്യന്മാർ. താൻ തോന്നികളായിരിക്കും. പക്ഷേ നിങ്ങൾ അവരെ നോട്ട് ചെയ്തോളൂ. ഞാൻ 2-3 പേരെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർ ഒരു 4-5 വർഷം ഈ ഭാര്യ ഇങ്ങനെ വിട്ടുകൊടുക്കൂട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ മാറും, ആ പൊസിഷൻ മാറും, ഭാര്യ പറയുന്നത് തന്നെ കേൾക്കാൻ തുടങ്ങും. പിന്നെ നിങ്ങൾ ബോബനും മോളിയിലും ചേട്ടത്തീനെ കണ്ടിട്ടുണ്ടോ? മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഓ നിൽക്കും, ചിരവയ്ക്കൊക്കെ എറിയും ആ ചേട്ടനെ. അങ്ങനെ ഒരു ചേട്ടത്തിയും ചേട്ടനും ഉണ്ട് അതിനകത്ത്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ഈ ഒരു നെഗറ്റീവ് ഇതിലാണ് ആ ചേട്ടത്തെയും ചേട്ടനെയും കാണുന്നത്. പക്ഷെ അവർ ഭയങ്കര ഹാർമോണിയസ് ആയിട്ട് ജീവിച്ചു പോകുന്നതും കാണുന്നുണ്ട്. അതായത് ആ ചേട്ടന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ആ ചേട്ടൻ ചിരവ കൊണ്ട് ചിരണ്ടണം, ചിരണ്ടിയില്ലെങ്കിൽ ചിരവ കൊണ്ട് അടിക്കും ആ ചേച്ചി. നിങ്ങളുടെ കാർട്ടൂണാണ് ടോംസിൻ്റെ, ഓർമ്മയുണ്ടോ? അത് വായിച്ചതൊക്കെ എപ്പോഴും ഉണ്ടല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ അന്നത്തെ കാര്യമാണ് എനിക്ക് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. സോ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ let them എന്ന് പറഞ്ഞങ്ങ് കൊടുത്താൽ മതി. നമ്മൾ let them, അതായത് ഈ പെൺകുട്ടികൾ വരുന്ന പെൺകുട്ടികൾ ഈ അമ്മായിമ്മ കുറച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ let them, നമുക്ക് ചുമ്മാതിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് let them ചെയ്യൂ. അതേപോലെ ഇപ്പം മദർ ഇൻ ലോയിന് തോന്നുകയാണ് ഈ പെൺകുട്ടി കുറച്ച് സ്മാർട്ടാണല്ലോ, അവർ എൻ്റെ മോൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ്, എന്നോട് സ്നേഹം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അമ്മായിയമ്മയ്ക്ക് തോന്നുകയാണെങ്കിൽ let them എന്ന് അമ്മായിയമ്മ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. എന്തിനാണ് അത് പിടിച്ചു പറിക്കാൻ പോകുന്നത്? സ്നേഹമാണെങ്കിലും എന്താ പറയുക, അനുകമ്പയാണെങ്കിലും അവരുടെ സമയമാണെങ്കിലും പിടിച്ചു പറിക്കാൻ പോകാതിരിക്കുക. അവർ തന്നെത്താൻ തരുന്നുണ്ടെങ്കിൽ തരട്ടെ, അല്ല അവർ വരികയില്ല തരികയില്ല എന്നാണെങ്കിൽ let them. അതാണ് let them theory എല്ലാത്തിലും. നിങ്ങൾ ഈ let them പറയുന്നത് മനസ്സിലായില്ലേ? അങ്ങനെ തന്നെ ചെയ്തോട്ടെ, അവരങ്ങനെ ആയിക്കോട്ടെ, അവരങ്ങനെ ആയിക്കോട്ടെ എന്നാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുണ്ടായത് എടുത്തു നോക്കൂ, ഇന്നത്തെ ദിവസം ഉണ്ടായത് ഓർത്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾ അതിന് let them theory apply ചെയ്ത് നോക്ക്. ഇന്ന് ഒരു വഴക്കുണ്ടായെങ്കിൽ ആ വഴക്ക് ഒഴിവായേനെ നിങ്ങൾ ആ let them theory apply ചെയ്തിരുന്നെങ്കിൽ. കാരണം ആരെങ്കിലും ഒരാൾ let them theory apply ചെയ്തേ പറ്റുള്ളൂ ലൈഫിൽ. ആരെങ്കിലും ഒരാൾ let them theory apply ചെയ്യണം, എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല ഹാർമോണിയസ് ആയിട്ട് പോകാൻ പറ്റുള്ളൂ. എതിരിൽ നിൽക്കുന്ന രണ്ട് പേര് തമ്മിൽ കോഹാബിറ്റൻസി ഉള്ള സ്ഥലത്ത്, അതായത് മദർ ഇൻ ലോയും ഡോട്ടർ ഇൻ ലോയും സിസ്റ്റർ ഇൻ ലോയും ഒക്കെ ഉള്ളിടത്ത് one person should always do that let them theory. എല്ലാവരും let them theory ചെയ്യുകയാണെങ്കിൽ അത് ഹാർമോണിയസ് ആയിട്ട് മാറും അല്ലേ? ഭയങ്കര നല്ല വീടായിട്ട് മാറും അത്. പക്ഷെ അത് സാഹചര്യം കുറവാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിയും ബോധവും വിസ്ഡമുള്ള ആൾക്കാർ let them എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങൾ കുറവൊന്നും ആവണില്ല, നിങ്ങൾ ചെറുതൊന്നും ആവണില്ല. അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. അങ്ങനെ ചെറുതാകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ പ്രോബ്ലം. നിങ്ങൾ അങ്ങനെ ചെറുതാകുന്നെന്ന് വിചാരിക്കാതെ ഈ let them theory ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ, ഭയങ്കര സുഖമാണ്. ജീവിത മന്ത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അത് ജീവിച്ച് ജീവിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ എക്സാമ്പിൾ നിങ്ങൾ ഒരു മാനേജ്മെൻറ്റ് ക്ലാസ്സിൽ ഒരാൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞതാണ്, നിങ്ങളൊന്ന് കേട്ടോളൂ. അതായത് ഇദ്ദേഹം അടുത്ത വീട്ടിലേക്ക് ജനലിലൂടെ കാണുകയാണ് എന്നാണ് ഇയാൾ പറയുന്നത്. It's story. അപ്പോൾ അദ്ദേഹം അടുത്ത വീട്ടിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ആ വീട്ടിൽ ഒരു പന്ത് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു, താഴെ കിടക്കണ്ടായി. ആ പന്തെടുത്ത് മാറ്റണം മാറ്റണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഭാര്യ. മറന്നുപോയി. അത് കഴിഞ്ഞ് എന്തൊക്കെയോ വായിച്ചുകൊണ്ടിരുന്ന് മറന്നുപോയി. ആ പന്തിൽ തട്ടി ഹസ്ബൻഡ് വീണു. വന്നപ്പോഴേക്കും നോക്കാണ്ട് വന്നതാണ് മൊബൈലിൽ നോക്കിയിട്ട്. അപ്പോൾ ഹസ്ബൻഡ് ചാടി എണീറ്റ് ആ പന്തിന് ഇട്ട് ഒരു തട്ട് കൊടുത്തു ഭാര്യയുടെ ദേഹത്തേക്ക്. ഭാര്യയുടെ മൊബൈൽ താഴെ വീണു, മൊബൈൽ പൊട്ടി. രണകളമായി അവിടെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങളിപ്പം തന്നെ എനിക്ക് മൊബൈൽ മേടിച്ചു തന്നോളൂ മനുഷ്യ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നീ ഇതെടുത്ത് വെക്കാൻ. പറയും, നിങ്ങൾ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, നിങ്ങളെന്തിനാ എടുത്ത് വെച്ചില്ല? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി അവസാനം ഇവർ തമ്മിൽ ഭയങ്കര അടിയായി എന്നാണ് പറയണത്. അടിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പിടിച്ച, അപ്പോൾ ഇയാൾ ഇൻ്റർഫിയർ ചെയ്തു. ഈ ഓൺലുക്കർ ഇൻ്റർഫിയർ ചെയ്തിട്ട് പറഞ്ഞു, വെയിറ്റ്, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ചെയ്ത സമയത്തിന് നിങ്ങളതെടുത്ത് അങ്ങോട്ട് മാറ്റിയിരുന്നെങ്കിൽ ഒരു മൊബൈൽ പോവില്ല, ഇത്രയും വഴക്കുണ്ടാവില്ല, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇതൊന്നും ഉണ്ടാവില്ല. അതല്ലെങ്കിൽ അപ്പോൾ ഈ സ്ത്രീയാണെങ്കിലോ നിങ്ങൾ അങ്ങോട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് അങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യാതെ അയ്യോ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചാൽ മതിയായിരുന്നു അല്ലേ? അങ്ങനെ ഒരു തിയറി നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂ. ഒരു മിനിറ്റ് എടുത്തിട്ട് നിങ്ങൾ അടുത്തൊരു കാര്യം ചെയ്യൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. മാനേജ്മെൻറ്റ് ഗുരൂസിൻ്റെ ടെഡ് ടോക്കിലൊക്കെ ഇഷ്ടംപോലെ വരും കേട്ടോ. എന്നെ കേൾക്കുന്നവർ ടെഡ് ടോക്ക് എന്ന് പറഞ്ഞ സാധനമില്ലേ, പണ്ട് ജോഷ് ടോക്സ് മലയാളത്തിലുണ്ടായിരുന്നു, അവർ നിർത്തി. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം കുറേ നാൾ മുമ്പ് അതിൽ വരാനൊക്കെ പറഞ്ഞു, പിന്നെ അവർ നിർത്തി എന്ന് പറഞ്ഞു. എനിക്ക് ചാൻസ് കിട്ടിയില്ല അതിൽ സംസാരിക്കാൻ. അപ്പോൾ ടെഡ് ടോക്ക് എന്ന് പറയുന്നതിനകത്ത് ഇതുപോലെ വലിയ വലിയ ആൾക്കാരുടെ മലയാളം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു മലയാളം. ഇംഗ്ലീഷ് റെഡിയാകാൻ വേണ്ടിയിട്ടുള്ളവർ അതൊക്കെ പോയി കേട്ടാൽ, നല്ല ടോക്സ് എടുത്ത് കേട്ടാൽ നമുക്കത് ഗുണം ചെയ്യും. സോ ടുഡേ എന്നെ എന്താണ് ഇത് പ്രേരിപ്പിച്ചതെന്ന് വെച്ചാൽ ആ കമൻസ് രണ്ടുമാണ് എനിക്ക് ഇന്ന് കണ്ടൻറ്റ് തന്നെ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നും അതിൽ നിന്ന് എടുത്ത് പറയുമ്പോൾ നിങ്ങൾ വിഷമം വിചാരിക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് പറയട്ടെ, എനിക്ക് കണ്ടൻറ്റ് കിട്ടുന്നത് ഞാൻ കമൻസിൻ്റെ അടിയിൽ നിന്നാണ്. എല്ലാ കമൻറ്റും ഞാൻ കാണും. അപ്പോൾ അതിനകത്ത് കുറച്ചിങ്ങനെ മൊന വെച്ചിട്ടുള്ളത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പറയണമല്ലോ. അവരിനിയും വന്ന് മൊന വെച്ചത് പറഞ്ഞോട്ടെ, പറയണ്ടെന്നല്ല ഞാൻ പറയണത്. പക്ഷെ പറയുമ്പോൾ it reflects dum, അല്ലാതെ എന്നെയല്ല റിഫ്ലക്റ്റ് ചെയ്യണത് കേട്ടോ. അവരുടെ മനസ്സിനെയും ഒരു കൂത്ത്, ഓ ഇവള് വലിയ ആള്, നമ്മുടെ അടുത്താ കളി എന്ന് പറഞ്ഞായിരിക്കും ആ എഴുതുന്നത്. അപ്പം ഞാൻ വിചാരിക്കുകയാണ് അതുകൊണ്ട് അവർക്ക് കിട്ടുന്നത് എന്താണെന്നറിയോ? എന്തൊരു സംതൃപ്തിയാണ്, ഒരു സാഡിസം അല്ലേ, ഒരു ആത്മനിർവൃതിയാണ്, ഒരു സാഡിസമാണ് അവർക്ക് കിട്ടുന്നത്. ആ സാഡിസത്തിലുള്ള പ്ലഷറില്ലേ, അത് നിങ്ങൾ വേണ്ടാന്ന് വയ്ക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ ചെയ്യുന്ന മണ്ടത്തരങ്ങളൊക്കെ let them, let Aga do it, let her, അങ്ങനെയുള്ള ആ ആറ്റിറ്റ്യൂഡിൽ വിടും. ഞാൻ മണ്ടിയാണെന്നേ അങ്ങനെ വിചാരിച്ചോ, അതും കുഴപ്പമൊന്നുമില്ല. ചില എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയില്ല എന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ്. എനിക്കറിയില്ല ആസാമിൻ്റെ സാരി ഉടുക്കാൻ, പക്ഷെ എൻ്റെ ഒരു മോഹമായിരുന്നു മേഖല ചാദർ ഉടുക്കണമെന്നുള്ളത്, ചാദർ. അപ്പം അത് സാധിച്ചു എന്നാണ് ഞാൻ ഈ 2 ദിവസം 2-3 ഷോർട്സിൽ ഇന്നലെ പറഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ വന്ന് രണ്ട് പേരും ഇങ്ങനെ കമൻറ്റ് ചെയ്തു. ഒരാൾ പറഞ്ഞു അറിയില്ല എന്ന് പറയുന്നത് ഇത്രയും പ്രായമായിട്ട് മോശം, ഇത്രയും പ്രായമായാൽ ഇന്നത് ഇന്നത് അറിയണമെന്നുണ്ടോ, ഇനിയും പലതും പഠിക്കാനുണ്ടാവും അല്ലേ. ഈ പ്രായത്തിൽ വക്കീലാവണവരുണ്ട്, 50 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ എൻറോൾ ചെയ്യണവരുണ്ട്. അപ്പോൾ ഒന്നിനും പ്രായം ഒരു മാനദണ്ഡമാക്കി വെക്കരുത്. പ്രായം എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റാതിരുന്നവർ പിന്നീട് ഇപ്പോൾ പഠിക്കുന്നുണ്ട്. അത് നോളജിന് വേണ്ടിയിട്ട്, ഫ്യൂച്ചറിന് വേണ്ടിയിട്ടല്ല, നോളജിന് വേണ്ടിയിട്ട്. ഫ്യൂച്ചർ എന്ന് പറഞ്ഞൊരു സാധനമില്ല, പ്രസൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, സോ എൻ്റെ ടോക്ക് അതിൻ്റെ ചെയ്യാണ്. So take away is just don't bother about anyone, let them theory അങ്ങോട്ട് വെച്ചോളൂ. പറ്റുന്നവർ ബുക്ക് വാങ്ങിച്ച് വായിക്കുക കേട്ടോ. Okay, bye, see you tomorrow.